ഇന്ന് നമ്മൾ ഒരു കുഞ്ഞനെലിയുടെയും സിംഹത്തിൻ്റെയും കഥയാണ് പറയാൻ പോകുന്നത്. മരങ്ങൾ ഇടതൂർന്ന് നിന്നിരുന്ന ഒരു വലിയ കാടുണ്ടായിരുന്നു. ആ കാട്ടിൽ ഒറ്റപ്പെട്ട് നിന്നിരുന്ന ഒരു വലിയ മരത്തിന്റെ മുകളിലാണ് കുഞ്ഞനെലി ജീവിച്ചിരുന്നത്. കുഞ്ഞനെലി താമസിക്കുന്ന മരത്തിന് ചുറ്റും മറ്റു മരങ്ങളൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ മറ്റു ജീവികളുടെ ഒന്നും ശല്യമില്ലാതെ സുഖമായി കുഞ്ഞനെലി ജീവിച്ചു വന്നു. ഒരു ദിവസം പതിവ് പോലെ കുഞ്ഞനെലി ഭക്ഷണവും അന്വേഷിച്ച് ഉൾക്കാട്ടിലേക്ക് ഇറങ്ങി. ഭക്ഷണവും തപ്പി കുഞ്ഞനെലി അങ്ങനെ നടന്നു. അതേസമയം സിംഹം കാട്ടിലൂടെ വിശന്നു വലഞ്ഞ് ഭക്ഷണമൊന്നും കിട്ടാതെ ക്ഷീണിതനായി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കുറേ ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ സിംഹം എലി താമസിച്ചിരുന്ന മരത്തിനടുത്തെത്തി. ആ സമയം സിംഹം ചിന്തിച്ചു, ഈ സ്ഥലം കൊള്ളാലോ, ഒറ്റപ്പെട്ടു നിൽക്കുന്ന വലിയ മരം, ചുറ്റും വേറെ മരങ്ങളൊന്നുമില്ല, അതുകൊണ്ട് തന്നെ വേറെ മൃഗങ്ങളെയൊന്നും തന്നെ കാണാനുമില്ല. എന്തായാലും ഈ ചൂടത്ത് നല്ല തണലുള്ള ഒരു സ്ഥലം കണ്ടു കിട്ടിയല്ലോ. ഭക്ഷണം കഴിക്കാത്തതിനാൽ നല്ല ക്ഷീണവുമുണ്ട്. എന്തായാലും മറ്റു മൃഗങ്ങളുടെ ഒന്നും ശല്യമോ ബഹളമോ ഇല്ലാതെ കുറച്ചു സമയം ഈ മരച്ചുവട്ടിൽ തന്നെ വിശ്രമിക്കാം, ശേഷം യാത്രയും തുടരാം. ഇതും പറഞ്ഞ് സിംഹം വിശ്രമിക്കാനായി മരച്ചുവട്ടിൽ കിടന്നു. എന്നാൽ അതീവ ക്ഷീണിതനായി സിംഹം കിടന്നതും ഉറങ്ങിപ്പോയി. സിംഹം കുറേ സമയമായിട്ടും ഉറങ്ങിക്കൊണ്ടേയിരുന്നു. സമയം കടന്നു പോകുന്നത് സിംഹമാണേൽ അറിഞ്ഞതുമില്ല. കുറേ സമയം കഴിഞ്ഞപ്പോൾ ഭക്ഷണം തേടിപ്പോയ എലി വയറു നിറയെ ഭക്ഷണവും കഴിച്ച് തന്റെ താമസ സ്ഥലത്തേക്ക് തിരിച്ചു വരികയായിരുന്നു. എന്നാൽ സിംഹമുണ്ടോ ഇത് വല്ലതും അറിയുന്നു? സിംഹം മരച്ചുവട്ടിൽ കിടന്ന് നല്ല ഉറക്കത്തിലായിരുന്നു. എന്ത് നടന്നാലും എണീക്കാത്ത പോലെയായിരുന്നു സിംഹത്തിന്റെ ഉറക്കം. കുറേ ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ എലി മരത്തിനടുത്തെത്തി. എന്നാൽ എലി അവിടെ എത്തിയതും ഞെട്ടിപ്പോയി. അതാ തന്റെ താമസ സ്ഥലത്തൊരു സിംഹം കിടന്നുറങ്ങുന്നു. എലി ചിന്തിച്ചു, ഇത് എന്റെ താമസ സ്ഥലമല്ലേ, ഇവിടെ എന്താ ഈ സിംഹത്തിന് കാര്യം? ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എലി പതിയെ മരത്തിന് മുകളിൽ കയറിയിരുന്ന് ആലോചിക്കാൻ തുടങ്ങി. ഈ സിംഹത്തിനെ എങ്ങനെയെങ്കിലും എണീപ്പിച്ച് ഇവിടെ നിന്നും പറഞ്ഞേക്കണം. ഞാൻ എത്ര സമാധാനമായി കഴിഞ്ഞിരുന്ന സ്ഥലമാ. എലി സങ്കടത്തോടെ ഓർത്തു. എലി ആ സമയം ഒരു കുസൃതി ഒപ്പിച്ചു. പതിയെ ചെന്ന് സിംഹത്തിന്റെ വാലിൽ ഒരു ഒറ്റ കടി വെച്ചു കൊടുത്തു. എലിക്ക് സിംഹത്തെ കടിച്ചത് രസകരമായി തോന്നി. എന്നാൽ കടികിട്ടിയ സിംഹം ചാടി എണീറ്റു. സിംഹം എണീറ്റത് കണ്ട എലിയാകട്ടെ മരത്തിന് മുകളിലേക്ക് ഓടിക്കയറി. സിംഹത്തിന് മനസ്സിലായി എലി കടിച്ചതാണെന്ന്. മരത്തിന് മുകളിലിരിക്കുന്ന എലിയെ സിംഹം ദേഷ്യത്തിൽ വഴക്കു പറഞ്ഞു, നിന്നെ ഒരു ദിവസം എൻ്റെ കയ്യിൽ കിട്ടും, ആ സമയം ശരിയാക്കി തരാം. ഇതും പറഞ്ഞ് സിംഹം അവിടെ നിന്നും പോയി. സിംഹത്തെ പേടിച്ച് മരത്തിന് മുകളിൽ കയറിയിരുന്ന കുഞ്ഞനെലിയാകട്ടെ സിംഹം പോകുന്നത് കണ്ടപ്പോൾ ഇനി സിംഹം വരില്ല എന്ന് കരുതി പതിയെ മരത്തിൽ നിന്നും താഴോട്ടേക്ക് ഇറങ്ങി. സിംഹം താഴെ ചുറ്റുമൊന്നും ഇല്ലല്ലോ എന്ന് കുഞ്ഞനെലി പരിശോധിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് കുഞ്ഞനെലി താഴേക്ക് വരുന്നത് നോക്കി അവിടെ മാറിയിരുന്നിരുന്ന സിംഹം അങ്ങോട്ടേക്ക് വന്നത്. സിംഹത്തെ കണ്ട് പേടിച്ച എലിയാണെങ്കിലോ സിംഹത്തോട് പറഞ്ഞു, അങ്ങ് എന്നോട് ക്ഷമിച്ചാലും എൻ്റെ സ്ഥലത്ത് കിടക്കുന്നത് കണ്ട വിഷമത്തിൽ കടിച്ചു പോയതാണ്. എന്നെ ഇപ്പോൾ വിട്ടയച്ചാൽ പ്രത്യുപകാരമായി അങ്ങേക്കൊരു പ്രശ്നം വരുമ്പോൾ ഞാൻ സഹായിച്ചു കൊള്ളാം. ഇത് കേട്ടതും സിംഹം പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ഇത്തിരി പോന്ന നീ എന്നെ സഹായിക്കാനോ?
എന്തായാലും തൽക്കാലം ഞാൻ നിന്നെ വിട്ടയക്കുന്നു. ഇതും പറഞ്ഞ് സിംഹം അവിടെ നിന്നും പോയി. എലി സമാധാനത്തോടെ മരത്തിൽ കയറി കിടന്നു. അങ്ങനെ കുറേ ദിവസം കടന്നുപോയി. ഒരു ദിവസം സിംഹമാവട്ടെ വേടന്റെ കെണിയിലകപ്പെട്ടു. സിംഹം വലയ്ക്കകത്ത് കിടന്ന് രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് ഒരുപാട് തവണ കരഞ്ഞു. എന്നാൽ സിംഹത്തിന്റെ നിലവിളി ആരും കേട്ടതുമില്ല. സിംഹത്തെ രക്ഷിക്കാൻ ആരും തന്നെ വന്നതുമില്ല. തന്നെ രക്ഷിക്കാൻ ആരും വരില്ല, ഇതിനുള്ളിൽപ്പെട്ട് ചത്തത് തന്നെ എന്ന് സിംഹം കരുതി വിഷമിച്ചിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് കുഞ്ഞനെലി വരുന്നത്. വലയ്ക്കകത്ത് പെട്ടി കിടക്കുന്ന സിംഹത്തിനെ കണ്ട കുഞ്ഞനെലിയാകട്ടെ, എങ്ങനെയാണ് സിംഹം ഇതിൽ വന്ന് പെട്ടത്? ഞാൻ അങ്ങേ ഇപ്പോൾ തന്നെ രക്ഷിക്കാം, അങ്ങ് ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട ആവശ്യമില്ല, എൻ്റെ കയ്യിൽ അങ്ങേ രക്ഷിക്കാനുള്ള സൂത്രമൊക്കെയുണ്ട് എന്നും പറഞ്ഞ് കുഞ്ഞനെലി വല കടിച്ചു മുറിക്കാൻ തുടങ്ങി. അങ്ങനെ കുഞ്ഞനെലി ആ വല മുഴുവൻ കടിച്ചു മുറിച്ച് സിംഹത്തെ രക്ഷിച്ചു. വലയിൽ നിന്നും രക്ഷപ്പെട്ട സിംഹം എലിയോട് നന്ദി പറഞ്ഞു. ശേഷം സിംഹം എലിയോട് പറഞ്ഞു, എനിക്ക് എൻ്റെ തെറ്റ് മനസ്സിലായി, നിന്നെ ഞാൻ ചെറുതെന്ന് പറഞ്ഞ് ഒരിക്കലും കളിയാക്കാൻ പാടില്ലായിരുന്നു. ഇതും പറഞ്ഞ് നന്ദിയും പറഞ്ഞ് സിംഹം അവിടെ നിന്നും യാത്രയായി. ഈ കഥ കൂട്ടുകാർക്കെല്ലാവർക്കും ഇഷ്ടമായോ? ഈ കഥയിൽ നിന്നും എന്താണ് കൂട്ടുകാർക്ക് മനസ്സിലായത്? ആരെയും ചെറുതെന്നും വലുതെന്നും പറഞ്ഞ് തരംതിരിക്കാൻ പാടില്ല. എല്ലാവർക്കും അവരുടേതായ കഴിവുകളുണ്ട്. ഈ കഥ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.